പാവാട ഇങ്ങനെ കെട്ടി അതെ ണോ ഇത് ആരുടെ ഇതാരടെ ഈ പാവാടയും ബ്ലൗസും എന്തിയാണോ വീട്ടുകാർ ചെലപ്പോ കാശ് കൂടുതൽ വല്ലതും കിട്ടിയപ്പോ അഡ്വാൻസ് ചെയ്ത് മേടിച്ചതായിരിക്കും രണ്ടു വയസ്സും കൂടി കൂടിയിട്ടുണ്ടെങ്കിലും ഇടാൻ വേണ്ടി അല്ലെ എന്താ പാവയുടെ പേര് എന്തോ ശ്രീഷ്മ ശ്രീഷ്മ ശ്രീലക്ഷ്മി ആയില്ല ഗ്രീഷ്മ ആയില്ല ശ്രീഷ്മ എന്തെങ്കിലും ആവട്ടെ ഓക്കെ പാട്ട് പാടുവോ ആ ഏത് ചന്ദം പാടുന്നേ

ാരൊക്കെ ഉണ്ട് ചേട്ടനുണ്ടോ അങ്ങനെയെങ്കിലും നിർത്തിയാണ്ട് വന്ന ജോലി നന്നായിട്ട് നന്നായിട്ട് നിർവഹിച്ച് പാടി പാടി മോള് ോപ്പിക്കുകയായിരുന്നു ചെയ്തത് രണ്ടു വിശേഷം ചോദിക്കട്ടെ കൂടെ അല്ലേ പിന്നെ ഇവരൊക്കെ എന്തിനാ ഈ പാട്ട് കേട്ടിട്ട് കേട്ടിട്ടിരുന്ന് കൈയടിച്ചത് എങ്ങനെ ഉണ്ടായിരുന്നു പാടി പാട്ട് കൊഴപ്പവും ഇല്ല എന്നാലും ഏത് പാട്ടുകയറി ഏറ്റവും ഇഷ്ടം ഏലലോ ഏലോ തന്നെ പാട്ടുകാരി കൂട്ടത്തില് ഏറ്റവും കൂടുതൽ കുശുംബുള്ളതാർക്കാ അമ്മ കൈമൊക്കാൻ പറഞ്ഞേ കണ്ട ചേച്ചി അമ്മയുടെ കയ്യിൽ എന്തോ ക്യാപ്സരിക്കുന്നുണ്ടല്ലോ ഏ അത് അതാരത് അതാരത് അനീതിയാണോ അനീതിയോടാണോ മോളോടാണോ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം പറയാൻ കാര്യം എന്താ വീട്ടിലാരും ഒന്നും െ വേറെ ആരെങ്കിലും ഈ വലിയവർ ആരെങ്കിലും ആരെങ്കിലും മുടിക്ക് കുത്തിപ്പിടിക്കോ അല്ലെങ്കിൽ വഴക്ക് പറയോ ഒക്കെ ചെയ്യാറുണ്ടോ പിടിക്കുന്നേ അമ്മേന ആരോ അച്ഛൻ ഒന്നും ചെയ്യാറില്ല എന്താ അച്ഛനൊന്നും ചെയ്യാത്തത് ഇല്ല അച്ഛനെ പിടിക്കാൻ പറ്റില്ല എന്ന് കാര്യം മുട്ടയടിച്ചിട്ടാ നടക്കു